ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

ും പാപങ്ങളുടെയർപ്പിനും ചെവി സംബന്ധമായ അസുഖങ്ങളുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അവരുടെ കാതുകൾ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുന്ന തലത്തിലേക്ക് വളർന്ന് എല്ലാ അസുഖങ്ങളെയും സൗഖ്യപ്പെടുത്തുന്ന കരുണയുടെ നാഥനോട് ചേർന്ന് പ്രാർത്ഥിക്കാം അഞ്ച് അപ്പോൾ അന്തര കണ്ണുകൾ തുറക്കപ്പെടും ബദിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ എല്ലാ രോഗികളെയും സമർപ്പിച്ചുകൊണ്ട് ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ എൻ്റെയും ലോകമുഖിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശ്വശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകമഴവിന്റെ മേലം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലം ലോകമഴവിന്റെ മേലം കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലം ലോകമഴു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലം

ലോകമുഴകൻ്റെ മേനം ഭരണിയായിരിക്കണമേ രണ്ടാം നിയോഗത്തിൽ കണ്ണ് സംബന്ധമായ അസുഖങ്ങളും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പത്തായിശേഷം ഇരുപതാമധ്യായി മുപ്പത്തിനാലാം വാക്യം യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു തക്ഷണം അവർക്ക് കാഴ്ച കിട്ടി ഈ തിരുവചനത്തിന്റെ ശക്തി എല്ലാ കണ്ണുകൾ അസുഖ അസുഖബാധിതരായിട്ടുള്ള വ്യക്തികളിൽ നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകമുഖ്യയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശിമിശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകമുഴി മേലും ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ അതിദാരുണമായ ലോകമുഴുവേലും അതിദാരുണമായ ഞങ്ങളുടെ മേലും ലോകമുഴുവൻ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഇരു കരങ്ങളും സ്വർഗത്തോളം ഉയർത്തി പരിശുദ്ധനായ പരിശുദ്ധനായ ദൈവമേ ായിരിക്കണമേ പരിശുദ്ധനായ അമർഥന ഞങ്ങളുടെ മേലും ലോകമെടുവിന്റെ മേലും പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ ഞങ്ങളുടെ ഞങ്ങളുടെ മേലും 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 What ജ്ഞാനത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം വാക്യം ഹൃദയ സ്പന്ദനം കൊണ്ട് ജ്വലിക്കുന്ന തീപ്പൊരിയാണ് ചിന്ത നമ്മുടെ നല്ല ചിന്തകൾക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം നമ്മുടെ ചിന്തകളിൽ ദൈവത്തിന്റെ ആത്മാവ് നിറയുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിലെ ഈ മൂന്നാം നിയോഗം എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകമുഖിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശിമിശുകായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് തിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് കരുണയായിരിക്കണമേ ഈശോയുടെ തിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും

വാക്യം ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കർത്താവ് കടാക്ഷിക്കുന്നു നിരാശയിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവരും മുട്ടിൽമേൽ നിന്നുകൊണ്ട് ഇരുകരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ നിരാശയിൽപ്പെട്ട വ്യക്തികളിലേക്കും ദൈവത്തിന്റെ കരുണ വർഷിക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസൂദനം ഞങ്ങളുടെ രക്ഷകനമായ കർത്താവിശുബിശുകായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ ണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ തിദാരുണമായ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

ലോകമൊഴിന്റെ ത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു സകല മനുഷ്യരുടെയും ക്രിസ്തുവെന്ന രക്ഷ സ്വീകരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ക്രിസ്തുവിന്റെ രക്ഷ എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ആഗ്രഹത്തോടു കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം ത്യാഗത്തോടുകൂടെ കരങ്ങൾ കുരുശാഗ്രതിയിൽ വിരിച്ചുപിടിച്ച് ക്രിസ്തു കാൽവരിക്കുന്നിൽ അനുഭവിച്ച അതേ ത്യാഗം ഈ മണിക്കൂറുകളിൽ നമുക്കും അനുഭവിക്കാം നിധിപിതാവെ ഞങ്ങളുടെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദിനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വിശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ണമായ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച്

ഈശോയുടെ ണമായ പീഡാസങ്ങളെ കുറിച്ച് ഉയർത്തിക്കൊണ്ട് ദൈവമേ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ മരിശുദ്ധനായ ദൈവമേ മരിശുധനായ ബലവാനെ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ മരിച്ചുതനായ ഭക്തനെ ലോകം മുഴുവൻ മേലും കരുണയായിരിക്കും